നമ്മുടെ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിച്ചിരിക്കുന്ന മുന്നറിയിപ്പ്. നാല് ജില്ലയിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാല് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയ്ക്കും അതിശക്തമായ മഴയ്ക്കുമാണ് ഈ ജില്ലയിൽ മുന്നറിയിപ്പുള്ളതെന്നും ഈ നമുക്ക് അലേർട്ടുകളിൽ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അലേർട്ടിൽ വ്യക്തമാക്കുന്നു. കൂടാതെ തന്നെ കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള പത്ത പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ നാളെയും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചിക്കപ്പെടുന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും സംസ്ഥാനത്ത് മഴ തുടരും. അഞ്ചു ദിവസം കൂടി പക്ഷേ ഈ മഴ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. ഒപ്പം തന്നെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റും സാധ്യതയുണ്ട്. താഴ്ന്ന ശക്തമായ മഴയിൽ പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം നഗരത്തിലടക്കം പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. തിരുവനന്തപുരം ഒപ്പം തന്നെ ആലപ്പുഴയുടെ മേഖലകളിൽ, കൊല്ലം മേഖലയിലും കോട്ടയം മേഖലയിലും ഒക്കെ ഇത്തരത്തിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മലയോര മേഖലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ തിരുവനന്തപുരത്തെ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ പതിനഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും ചില സമയത്ത് അത് അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന കർശന നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് നൽകുന്നത്. വരുന്ന അഞ്ച് ദിവസം കൂടി സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിലൂടെ നൽകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.